Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഹിന്ദി സിനിമാ താരം അമൃത പാണ്ഡെയെ അപ്പാർട്ട്മെന്റിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഹിന്ദി സിനിമാ നടി അമൃത പാണ്ഡെയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബീഹാറിലെ ബാഗൽപൂരിലെ അപ്പാർട്ട്മെന്റിലെ മുറിയിലെ ഫാനിൽ സാരിയിൽ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മുംബൈയിൽ ഭർത്താവിനൊപ്പം താമസിക്കുന്ന നടി ബന്ധുക്കളെ കാണാനും ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനുമാണ് ബീഹാറിലെത്തിയത്. കുറച്ചു ദിവസം ഇവിടെ താമസിച്ച ശേഷം മടങ്ങാനായിരുന്നു തീരുമാനം. എന്നാൽ ആത്മഹത്യാക്കുറിപ്പൊന്നും കണ്ടെത്തിയിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അമൃതയുടെ കുടുംബമോ ഭർത്താവോ ഇതുവരെ പ്രതികരണവും നടത്തിയിട്ടില്ല. ബന്ധുക്കളും പരിചയക്കാരും നടിക്ക് വിഷാദരോഗം ഉണ്ടായിരുന്നുവെന്ന് അറിയിച്ചെന്ന് പോലീസ് പറഞ്ഞു. ഇവർ ഇതിന് ചികിത്സ തേടിയിരുന്നതായും പറഞ്ഞു. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഇവർ നിഗൂഢമായ ഒരു സന്ദേശം വാട്സാപ്പിൽ സ്റ്റാറ്റസായി പങ്കുവച്ചിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് സന്ദേശം പങ്കുവച്ചത്. ഇതിനു പിന്നാലെയാണ് ജീവനൊടുക്കിയതെന്നാണ് വിവരം. ഭോജ്പുരി സൂപ്പർ സ്റ്റാർ ഖേസരി ലാൽ യാദവിനൊപ്പം ദീവാനപൻ എന്ന ചിത്രത്തിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. അമൃത ചില ഹിന്ദി സിനിമകളിലും വെബ് സീരീസുകളിലും TV ഷോകളിലും അഭിനയിച്ചിട്ടുണ്ട്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ, തെക്കുമുറി.